Palakkad തൂതപ്പുഴയിൽ വയോധികയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. കുലുക്കല്ലൂർ സ്വദേശി ഫാത്തിമയെയാണ് കാണാതായത്. പുഴക്കരയിൽ നിന്ന് ഇവരുടെ ചെരുപ്പും ടോർച്ചും കണ്ടെത്തിയിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ആ, തൂതപ്പുഴയിൽ എഴുപതുകാരിയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. എപ്പോഴാണ് ഇവർ ഒഴുക്കിൽപ്പെട്ടത്? തെരച്ചിൽ നടക്കുകയാണോ ഇപ്പോൾ?
സ്മൃതി, ഇന്ന് രാവിലെയാണ് ആ, ഫാത്തിമയെ വീട്ടിൽ നിന്നും കാണാതാവുന്നത്. പിന്നീട് ആ, വീട്ടുകാർ പരിശോധന നടത്തുന്നതിനിടയിലാണ് തൂതപ്പുഴയിലെ കുൽക്കല്ലൂർ മപ്പാട്ടുകര തട തടയണയ്ക്ക് സമീപം ആ, ഫാത്തിമയുടെ ചെരുപ്പും അതുപോലെ തന്നെ ടോർച്ചും ആ, ഈ ബന്ധുക്കൾ കണ്ടെത്തുന്നത്. പിന്നെ പിന്നാലെയാണ് ഇത്തരത്തിൽ ആ, ഈ പുഴയിൽ ഒഴുക്കിൽപ്പെട്ടതാണ് ഫാത്തിമ എന്നൊരു നിഗമനത്തിലേക്ക് ബന്ധുക്കൾ ആ, എത്തിയിരിക്കുന്നത്. ഇവരുടെ ആഭരണങ്ങൾ വീട്ടിൽ അഴിച്ചു വെച്ച നിലയിലും ബന്ധുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും ആ, ബന്ധുക്കൾ നൽകിയിട്ടുള്ള വിവരങ്ങൾ പ്രകാരം നിലവിൽ ഫയർഫോഴ്സും സ്- സ്കൂബ സംഘവും നാട്ടുകാരും ഇപ്പോൾ ഈ തൂതപ്പുഴയിൽ ആ, ഫാത്തിമയ്ക്ക് വേണ്ടി തിരച്ചിൽ ആ, തുടരുകയാണ്. കുലുക്കല്ലൂർ മപ്പാട്ടുകര തടയണയ്ക്ക് സമീപമാണ് ആ, ഫാത്തിമയുടെ ചെരുപ്പും അതുപോലെ ടോർച്ചും കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന് സമീപത്തുള്ള ആ, മേഖലയിലാണ് ഇപ്പോൾ പുഴയിൽ ഈ തിരച്ചിൽ തുടരുന്നത്.
ശരി, തെരച്ചിൽ തുടരുകയാണ് ഇപ്പോൾ. കാണാതായ വൃദ്ധയ്ക്കായി പുഴക്കരയിൽ നിന്ന് ചെരുപ്പും ടോർച്ചും ഇതിനകം കണ്ടെത്തിയിട്ടുണ്ട്.